ഒന്ന് ആലോചിച്ച് നോക്കുക, എന്നാണ് നമ്മൾ അവസാനമായിട്ട് നമ്മൾ മൊബൈൽ ഫോൺ ഇല്ലാതെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്? എന്നാണ് അവസാനമായിട്ട് ഫോണില്ലാതെ നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയിട്ടുള്ളത്? എന്നാണ് അവസാനമായിട്ട് ഫോണില്ലാതെ കുടുംബത്തോടൊപ്പം ഒന്ന് കൂടി ഇരുന്നിട്ടുള്ളത്? സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് ഒരു ശരാശരി മനുഷ്യൻ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് നാല് മണിക്കൂറും മുപ്പത്തിയേഴ് മിനിറ്റുമാണ് ഒരു ദിവസം അവരെ മൊബൈൽ ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു ശരാശരി മനുഷ്യൻ ഒരു ദിവസം ഏകദേശം നൂറ്റി അൻപത് തവണ അവരെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ശരാശരി ആൾ അല്ലെങ്കിൽ ലോകത്തെ ജനസംഖ്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അറുപത്തി ഒമ്പത് ശതമാനം ആളുകളും എഴുന്നേറ്റിട്ട് അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവരെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യുന്നുണ്ട്, അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ തൊണ്ണൂറ് ശതമാനം ആളുകളും എഴുന്നേറ്റ് അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവരെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. എങ്കിൽ ചോദ്യം ഇതാണ്, നമ്മുടെ അറ്റൻഷനെ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? നാമാണോ അതല്ല നമുക്ക് ചുറ്റുമുള്ള ഈ ഡിജിറ്റൽ വേൾഡാണോ? സോഷ്യൽ മീഡിയ കമ്പനികൾക്കകത്ത് അറ്റൻഷൻ എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. അവരെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നോട്ടിഫിക്കേഷൻസും അലേർട്സും നമ്മളെ സ്വാധീനിക്കുന്ന രീതിയിൽ എങ്ങനെയൊക്കെ പ്രയോഗിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ അയക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ എഞ്ചിനീയർ ചെയ്തുകൊണ്ട് ആ രീതിയിൽ പ്രയോഗിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്ത് ഒരു ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് പ്രതീതി ഉണ്ടാക്കുക എന്നുള്ളത്, സോഷ്യൽ മീഡിയക്കകത്ത് വരുന്ന നോട്ടിഫിക്കേഷൻസ് അതല്ലെങ്കിൽ ട്രെൻഡുകൾ അറിയാത്ത ഒരവസ്ഥ നമ്മിൽ ഉണ്ടാവരുത് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് നിരന്തരം സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാനുള്ളൊരു പ്രതീതി നമ്മിൽ ഉണ്ടാക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും യാത്ര ചെയ്യുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് സോ സൊസൈറ്റിയുടെ ഒരു ഡിജിറ്റൽ വാലിഡേഷൻ എടുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നാം പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകൾക്ക് ലഭിക്കുന്ന ലൈക്കുകൾ, കമൻറ്റുകൾ, അതിനൊക്കെ ഒരു സോഷ്യൽ വാലിഡേഷൻ അതല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഡോപ്പമിൻ ഹിറ്റ്സ് കിട്ടുന്ന രീതിയിൽ അവരെ എങ്ങനെയൊക്കെ പ്രലോഭിപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ റിസർച്ച് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം, അതിനെ അറ്റൻഷൻ എഞ്ചിനീയേഴ്സ് എന്ന് പറയും. നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളായിക്കോട്ടെ, ഇതിനകത്തൊക്കെ നമ്മുടെ കൺട്രോളുകളെ, നമ്മുടെ ഏകാഗ്രതയെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ എഞ്ചിനീയറിങ് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം പിന്നിലുണ്ട് എന്ന് മറക്കാതിരിക്കുക. പക്ഷേ ഇതിനൊക്കെ അപ്പുറം അള്ളാഹു നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു വലിയ ലോകം നമുക്ക് ചുറ്റുമില്ലേ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഒന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടുള്ള ഇരുപത് വർഷം അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇത്രയും വർഷത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ നോക്കുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്? ഇതുവരെ ഉപയോഗിച്ചതൊക്കെ വൃഥാവിലായിട്ടുണ്ടോ, അതോ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ബ്രെയിനിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് കെമിക്കൽസ് ഉണ്ട്. ബ്രെയിൻ കെമിക്കൽസ് എന്ന് പറയും. നമ്മുടെ അറ്റൻഷനെ അല്ലെങ്കിൽ നമ്മുടെ ഏകാഗ്രതയെ, ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് brain chemicals. Number one dopamine, അതല്ലെങ്കിൽ റിവാർഡ് കെമിക്കൽ എന്ന് പറയും. നമ്മൾ സോഷ്യൽ മീഡിയക്കകത്ത് ലൈക്ക് കിട്ടുമ്പോഴും കമൻറ്റ് കിട്ടുമ്പോഴും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു സോഷ്യൽ അപ്രൂവൽ കിട്ടുന്ന സമയത്ത് ഒരു ഡോപ്പമിൻ ഹിറ്റ്സ് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്തൊക്കെ കിട്ടുന്നത് സെയിം ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ബ്രെയിൻ കെമിക്കലാണ്. മറ്റൊന്ന് സെറോട്ടോണിൻ, നമ്മുടെ മൂഡ് റെഗുലേറ്റ് ചെയ്യുന്ന, ഒരു ടാസ്ക് ചെയ്യണമോ അതല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു ബ്രെയിൻ കെമിക്കൽ. മറ്റൊന്ന് നോർ എപ്രിനഫ് നോർ എപ്രിനെഫ്രിൻ, നിങ്ങളെ എപ്പോഴും അലേർട്ടായിട്ട് നിങ്ങളെ മൂഡ് കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു ബ്രെയിൻ കെമിക്കൽസ്. നമ്മൾ ഒരു കാര്യം ചെയ്തു തുടങ്ങിയിട്ട് അത് പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളെ പ്രധാനമായിട്ടും കൺട്രോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്ന് ബ്രെയിൻ കെമിക്കൽസ് ആണ്.
പക്ഷേ ഇതിനെ നമുക്ക് എങ്ങനെ ഹാക്ക് ചെയ്യാം? ഈ മൂന്ന് കെമിക്കൽസിനെ കെമിക്കൽസിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ അറ്റൻഷനെ, നമ്മുടെ ശ്രദ്ധയെ, നമ്മുടെ ഏകാഗ്രതയെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിന് അവതരിപ്പിക്കുകയാണ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഫ്രെയിം വർക്ക്. എന്താണ് ഫോക്കസ്? Find your purpose. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. സ്വന്തത്തോട് ചോദിക്കുക, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എന്താണ് ഈ ജീവിതത്തിൻ്റെ പെർപ്പസ്? ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരിക്കലും മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ്, സോഷ്യൽ ഡിസ്ട്രാക്ഷൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സോഷ്യൽ ഡിസ്ട്രാക്ഷൻസ് ആയിക്കോട്ടെ, നിങ്ങളെ ബാധിക്കുകയില്ല. Next one, outsmart your apps. നിങ്ങളെ മൊബൈൽ ഫോണുകളിൽ ഉള്ള അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യുക, അനാവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ മൊബൈൽ ഫോണുകൾ ഒരിക്കലും നമ്മെ കൺട്രോൾ ചെയ്യുന്നില്ല, പകരം നമ്മുടെ കൺട്രോളിലാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ എന്നുള്ളത് ഉറപ്പുവരുത്തുക. Next one, curate your algorithm. നേരത്തെ പറഞ്ഞ അറ്റൻഷൻ അറ്റൻറ്റീവ് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ അറ്റൻഷൻ എഞ്ചിനീയേഴ്സ്, ഇവർ ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ, നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മളെക്കാൾ ഒരുപാട് അറിയുന്നത് മെറ്റ പോലുള്ള മറ്റു കമ്പനികൾ കമ്പനികൾക്കാണ്. അപ്പം ഇവരെ കയ്യിലുള്ള ഡാറ്റകൾ ആണ് നമുക്ക് വരുന്ന സോഷ്യൽ മീഡിയക്കകത്ത് വരുന്ന പോസ്റ്റുകളും മറ്റു കാര്യങ്ങളും. എങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്യുക, ആവശ്യമായിട്ടുള്ള സ്കോളേഴ്സിനെ ഫോളോ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അക്കൗണ്ടുകളും പോസ്റ്റുകളും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഫീഡുകൾ നിങ്ങൾക്ക് തന്നെ ക്യൂറേറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റും. Next one, unplug regularly. നിങ്ങളെ ജീവിതത്തിനകത്ത് കൃത്യമായിട്ട് ടൈം ലൈനകത്ത് ഫോണുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടേഴ്സ്, ലാപ്ടോപ്സ് ഉപയോഗിക്കാത്ത ടൈം ലൈനുകൾ നിശ്ചയിക്കുക. എഴുന്നേറ്റിട്ട് അടുത്ത പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് അതിനനുസരിച്ചിട്ട് കൃത്യമായിട്ട് ടൈം ഷെഡ്യൂൾസ്, ആ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. കിടക്കുന്നതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് മൊബൈൽ പൂർണ്ണമായിട്ടും മാറ്റി വെക്കുക. ഇങ്ങനെ പൂർണ്ണമായിട്ടും മൊബൈൽ ഫോണിൽ നിന്നും അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിൽ നിന്നും മാറി നിൽക്കുന്ന സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയിച്ച് വെക്കുക. Next one, simplify your routine. നിങ്ങളെ മുമ്പ് പറഞ്ഞു നിങ്ങളെ ഗോൾസ് കാര്യങ്ങൾ നിങ്ങൾ ഡിഫൈൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റൂട്ടീൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. രാ രാവിലെ ഈ സമയത്ത് എഴുന്നേൽക്കേണ്ടതുണ്ട്, ഈ സമയത്ത് എൻ്റെ ടു do ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്, ഇത്രയും കാര്യങ്ങൾ എൻ്റെ not to do ആണ്, ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പാടില്ല, അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ഈ സമയത്താണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സർക്കേഡിയൻ റിതം നിങ്ങൾ തന്നെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഡിജിറ്റൽ വേൾഡിൽ നിങ്ങൾക്ക് പരമാവധി ലാഭം കൊയ്യാൻ പറ്റും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവസാനമായിട്ട് ഒരു ബ്യൂട്ടിഫുൾ മെസ്സേജ് കൂടി നിർത്തുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.